മലയോരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വഴിതെളിയിക്കാൻ LDF സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ malayora highway നിർമ്മാണം അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ 793.68 കിലോമീറ്റർ മലയോര ഹൈവേയുടെ 250 കിലോമീറ്റർ പൂർത്തിയായി. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ 200 കിലോമീറ്റർ കൂടി നിർമ്മാണം പൂർത്തിയാക്കും. അതിവേഗത്തിലാണ് malayora highway നിർമ്മാണം മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ ഈ വികസന കുതിപ്പിന്റെ അടിസ്ഥാനം കിഫ്ബിയാണ്. മലയോര പാത പൂർണ്ണമായും പണിതീർക്കാൻ 3600 കോടിയോളം രൂപയാണ് ചെലവ്. ഇതിൽ 1288 കോടി രൂപ ഇതിനോടകം ചെലവഴിച്ചു കഴിഞ്ഞു. മലയോര പാതയുടെ നിർമ്മാണത്തിനായി 2017-ലാണ് കിഫ്ബി ഭരണാനുമതി നൽകിയത്. 738.2 കിലോമീറ്റർ റോഡിന് ഇതുവരെ കിഫ്ബിയുടെ സാമ്പത്തിക അനുമതി ലഭിച്ചിട്ടുണ്ട്. 506 കിലോമീറ്ററിന് സാങ്കേതികാനുമതിയും നൽകി ടെൻഡറും ചെയ്തു. അതിൽ നിർമ്മാണം ആരംഭിച്ച 481.13 കിലോമീറ്ററിൽ 250 കിലോമീറ്ററാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പൂർത്തിയായവയിൽ ആദ്യ റീച്ചായ കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി കക്കാടംപൊയിൽ റോഡ് ശനിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.